നമസ്കാരം. വിലക്കുറവിലൊരു iphone, അതാണ് ഐഫോണിന്റെ SE മോഡലുകളെ വ്യത്യസ്തമാക്കുന്നത്. ഐഫോണിന്റെ ഏത് മോഡലുകൾ ഇറങ്ങിയാലും SEക്കായി ആളുകൾ കാത്തിരിക്കുന്നത് തന്നെ മോഡലിന്റെ വിലക്കുറവാണ്. ഇപ്പോഴിതാ SEയുടെ ഫോർത്ത് ജനറേഷനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. 2025-ൽ, അതായത് അടുത്ത വർഷം SE 4 വിപണിയിൽ എത്തുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. 2022-ൽ ഇറങ്ങിയ SE 3-യിൽ നിന്നും അടിമുടി മാറ്റം വരുത്തിയായിരിക്കും SE 4 എത്തുന്നത്. ഫീച്ചറുകളിലും ഡിസൈനിലുമെല്ലാം മാറ്റം പ്രതീക്ഷിക്കാം. iphone SE series ഫോണുകൾ എല്ലായ്പ്പോഴും മുൻ തലമുറ മോഡലുകളിൽ നിന്ന് ഡിസൈൻ കടമെടുത്താണ് വിപണിയിലെത്താറ്. അത് ഇക്കുറിയും അങ്ങനെ തന്നെയാകുമെങ്കിലും വാവ് ഫാക്ടർ പ്രതീക്ഷിക്കാമെന്നാണ് ആപ്പിളുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്ന സൈറ്റുകളൊക്കെ പറയുന്നത്. apple ഐഫോണുകളിൽ ലഭിച്ചിരുന്ന പ്രീമിയം ഫീച്ചറുകൾ കുറഞ്ഞ വിലയിൽ apple ആരാധകർക്ക് ലഭ്യമാക്കിക്കൊണ്ടാണ് ഇതിനു മുമ്പ് വന്ന 3 iphone SE മോഡലുകളും വിപണിയിലെത്തിയിരുന്നത്. ഈ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ 2007 മുതൽ ഉണ്ടായിരുന്ന ഹോം ബട്ടൺ 2025-ലെ SEയിൽ ഉണ്ടാകില്ല. SE മോഡലിന് iPhone 14-ന് സമാനമായ ഒരു പുതിയ ഡിസൈൻ ആയിരിക്കും നൽകുക. iPhone 14-ന് സമാനമായി എഡ്ജ് ടു എഡ്ജ് ഡിസ്പ്ലേ ആയിരിക്കും ഉണ്ടാവുക. 6.1 ഇഞ്ച് ആയിരിക്കും വലുപ്പം, അതും OLED display. നിലവിലെ മോഡലിന്റെ 4.7 ഇഞ്ച് LCD സ്ക്രീനിൽ നിന്നുള്ള വൻ അപ്ഗ്രേഡേഷനാണ് പുതിയ മോഡലിൽ വരുത്തിയിരിക്കുന്നത്. മാത്രമല്ല A18 chip നൽകുന്നതായും പറയപ്പെടുന്നുണ്ട്. apple ഇന്റലിജൻസിനെ പിന്തുണയ്ക്കുന്നത് A18 chipset ആണ്. അതിനാൽ 16 പരമ്പരയെ വേറിട്ട് നിർത്തുന്ന AI ഫീച്ചറുകൾ SEയിലും ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. 16 പരമ്പരയിലെ 4 മോഡലുകളിലും A18 chipset ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. iPhone 14ലേതുപോലെ ഡ്യുവൽ ക്യാമറ ആയിരിക്കില്ല. ക്യാമറ ഡിസൈൻ എങ്ങനെയെന്ന് പറയുന്നില്ലെങ്കിലും റിപ്പോർട്ടുകൾ ശരിയാവുകയാണെങ്കിൽ മുൻ മോഡലിൽ നൽകിയ 12 MP ക്യാമറയേക്കാൾ മെച്ചപ്പെടുത്തിയ 48 MP ക്യാമറയുമായാകും SE 4 വരുന്നത്. 5G കൂടാതെ USB-C പോർട്ടും എത്തും. യൂറോപ്യൻ യൂണിയന്റെ നിർബന്ധം കാരണമാണ് apple C പോർട്ടിലേക്ക് മാറ്റിയത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വിലയിലും നേരിയ വർധനവ് പ്രതീക്ഷിക്കാം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് SE 4 മോഡലിന്റെ വില 40,000 കടക്കുമെന്നാണ് വിവരം. മുൻ മോഡലിൽ അതിൽ താഴെയായിരുന്നു വില നിലവാരം. വില നോക്കുകയാണെങ്കിൽ iPhone 15-നെക്കാട്ടും കുറവായിരിക്കും. ഫീച്ചറുകളിലെ സമ്പന്നത കൊണ്ട് ശ്രദ്ധ നേടുകയും ചെയ്യും. ഈ നേരിയ വിലവർധനവിന് കാരണം apple ഈ ഫോണിൽ പുതുതായി ഉൾപ്പെടുത്തിയേക്കാവുന്ന ചില ഫീച്ചറുകൾ കാരണമാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് Apple intelligence. iPhone SE 4-നൊപ്പം next generation iPad mini, iPad Air എന്നീ മോഡലുകളും apple 2025-ൽ അവതരിപ്പിച്ചേക്കും. നാടെങ്ങും iPhone 16 മോഡൽ വന്നതിന്റെ ആവേശത്തിലാണ്. apple ആരാധകരെ സംബന്ധിച്ച് ഇതൊരു മികച്ച സമയമാണ്. ഇഷ്ട കമ്പനിയുടെ മുൻനിര മോഡൽ വിപണിയിൽ എത്തിയതിനു പുറമെ കൂടുതൽ മോഡലുകൾക്ക് ഇ-കൊമേഴ്സ് സൈറ്റുകളിൽ വമ്പൻ ഓഫറുകളും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയിൽ ഒരു iPhone എന്ന സ്വപ്നത്തിന് പിന്നാലെയാണ് കൂടുതൽ പേരും.